ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പോകുന്നത് മാമ്പഴത്തറ ഹിൽസിലോട്ടാണ്. മാമ്പഴത്തറ വഴി നമ്മൾ പോകുന്നത് അമ്പനാട്ടോട്ടാണ് പോകുന്നത്. പോകുന്ന വഴിയെന്ന് പറയുന്നത് ഒരു വല്ലാത്ത ഒരു വഴിയാണ്. ഞാൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഇതിലേ പോയി ഒരു എപ്പിസോഡ് വീഡിയോ ചെയ്തതാണ്. അതിൻ്റെ ബാലൻസ് വീഡിയോ ആണ് നമ്മൾ പോയി ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാനിതിൽ പെട്ടുപോയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ അത്രയ്ക്കും തിക്കായിട്ടുള്ള ഒരു ഫോറസ്റ്റാണ്. വല്ലപ്പോഴുമൊക്കെ ഒരു ബൈക്കോ ഒരു കാറോ വരുന്നതല്ലാതെ വേറൊരു വാഹനങ്ങളും കടന്നു പോകാൻ പറ്റാത്ത ഒരു വല്ലാത്തൊരു വഴിയാണിത്. ഇവിടുത്തെ കാഴ്ചകളാണെങ്കിൽ വല്ലാത്തൊരു കാഴ്ചകളാണ്. അത്രയ്ക്ക് മനോഹരമായ ഒരു കാഴ്ചയും മറ്റൊന്ന് നമുക്ക് നല്ല പേടി തോന്നുന്ന ഒരു വൈബാണ് കേട്ടോ. ഇരുണ്ട് മൂടിക്കിടക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇവിടെ. നമുക്ക് പിന്നെ രണ്ട് സൈഡിലും നിങ്ങൾക്ക് ക്യാമറ നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും കുഴിയൊക്കെ ഉള്ള റോഡായതുകൊണ്ടും നമുക്ക് ഈ ആനയുടെ ശല്യമുള്ളത് കൊണ്ടും നമുക്ക് നേരെ തന്നെ നോക്കിപ്പോയില്ലെങ്കിൽ ചിലപ്പം പണി കിട്ടും നമുക്ക്. അത് നല്ല തിക്ക് ഫോറസ്റ്റാണെന്ന്, നല്ല തിക്ക് ഫോറസ്റ്റായിട്ടുള്ളൊരു സ്ഥലമാണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് അഭിപ്രായങ്ങൾ പറയണം. അങ്ങ് ദൂരെ നമുക്ക് മലകളെ കാണാൻ പറ്റും. നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ. നമുക്ക് ഇവിടെ നിൽക്കാനൊന്നും പറ്റത്തില്ല. വണ്ടി പതുക്കെ വിട്ടങ്ങനെ പോകാം. നമുക്ക് സ്പീഡിലും പോകാൻ പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുഴിയും കട്ടറുമൊക്കെ വരുന്നത് കൊണ്ട് നമുക്ക് സ്പീഡിൽ പോകാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിങ്ങനെ കാഴ്ചകൾ കണ്ട് തന്നെ പോവുകയാണ്. നല്ല മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. നമുക്ക് ഭയം തോന്നുന്നെങ്കിലും നല്ല കാഴ്ചയാണ്. പേടിച്ച് വിറച്ചുള്ള ഒരു വനത്തിൽ കൂടെയുള്ള ഒരു യാത്രയാണ്. ഒറ്റയ്ക്കായതുകൊണ്ട് വളരെ ഒരു പേടി, നല്ല പേടി തോന്നുന്നുണ്ട് ഇതിലെ പോകുമ്പോൾ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാനിതിലെ വന്നായിരുന്നു കേട്ടോ. വന്ന് നമ്മളത് വേനൽ മഴയൊക്കെ പെയ്ത ആ ഒരു കാലാവസ്ഥയിൽ ഇതിലെ വന്ന് അന്നേരം നമുക്ക് ഇത്രയും ഭംഗിയൊന്നും തോന്നിയിട്ടില്ല. ഇപ്പം ഭയങ്കര പച്ചപ്പ് നിറഞ്ഞ ഒരു മനോഹരമായ കാഴ്ചയാണ്. അപ്പോൾ ഇത്രയും കാടുമില്ലായിരുന്നു നമുക്കന്ന് വന്നപ്പം, ഇത്രയും കാടൊന്നും ഇല്ലായിരുന്നു നമുക്ക്. ഇപ്പം നമ്മൾ ഈ വരുന്ന വഴി കണ്ടോ, നല്ല അടിപൊളി വഴിയാണ്. കാരണം വെച്ചാൽ നമുക്കിപ്പം മൃഗങ്ങളോ ആനകളോ നിന്നാൽ നമുക്ക് ദൂരെ കാഴ്ചയിൽ കാണാൻ പറ്റും. ഈ സംഭവം സൈഡിലുള്ള പോച്ചകളും കാടുകളൊക്കെ വെട്ടി ഫോറസ്റ്റ് വൃത്തിയാക്കി അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നല്ല രീതിയിൽ കാണാൻ പറ്റും. ഇപ്പോൾ ഒരു പേടി നമുക്ക് കുറഞ്ഞ്. നമുക്ക് ആ ആദ്യം വന്ന വഴിയെന്ന് വെച്ചാൽ ഒരു നെഞ്ചിടിക്കുന്ന വഴിയാണ് എന്ന് പറഞ്ഞ് ഇവിടെ നമുക്ക് മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണിത്. പക്ഷേ നമുക്ക് കാണാൻ പറ്റുന്നേ ഉള്ളൂ. എന്തായാലും നിന്നാൽ നമുക്ക് കാണാൻ പറ്റുന്നേ ഉള്ളൂ. പക്ഷേ അടിപൊളി സ്ഥലമാണ്. ഇപ്പോൾ തൊട്ടടുത്തൊരു ഗ്രാമമൊക്കെ എത്താറായിട്ടുണ്ട്. ഒരു ഗ്രാമം ഇപ്പോൾ ചെല്ലും, നമ്മൾ മാമ്പഴത്തറ എന്നൊക്കെ പറയുന്ന ഒരു ഗ്രാമം ഇപ്പം നമുക്കെത്തും. ഇപ്പം നമുക്ക് അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെയൊക്കെ നന്നായിട്ട് പിന്നെ കാടെല്ലാം വെട്ടി വൃത്തിയാക്കി അങ്ങനെ ഇട്ടിരിക്കുക. നമ്മളില്ല വാൽപ്പാറയൊക്കെ പോകുമ്പം ഇതേ കണക്കാണ്. വാൽപ്പാറ പോകുമ്പം ഇതേ കണക്ക് അടിപൊളി സ്ഥലമാണ്. കാടെല്ലാം ഇതേ കണക്കല്ല വൃത്തിയായിട്ട് നമുക്ക് മൃഗങ്ങളൊക്കെ നിൽക്കുന്ന അത്യാവശ്യം കാണാൻ പറ്റുന്ന രീതിയിലൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കൊല്ലം ജില്ലയിലെ സാധാരണ ഞായറാഴ്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെയാണ്. പക്ഷേ ഈ റൂട്ട് മാത്രം ആരുമില്ല. ഈ റൂട്ട് നമ്മൾ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഈ റൂട്ടിൽ കൂടെ യാത്ര ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നല്ല പേടിയുള്ള ഒരു റൂട്ടാണിത് കേട്ടോ. അപ്പം ആരും ബൈക്കിൽ ഒറ്റയ്ക്ക് വരാൻ ശ്രമിക്കണ്ട, അത് ശരിയാവുന്ന ഒരു ഇതല്ല. റോഡും മോശമാണ്. ഏത് സമയം നമുക്ക് ആനയുടെ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരും ഇതിലേക്കൂടെ ബൈക്കിൽ ഒറ്റയ്ക്ക് വരണ്ട. ഞാൻ തന്നെ വന്ന് പെട്ടുപോയത്.
രണ്ട് മയിലുകളുണ്ടോ? ഒരെണ്ണത്തിൻ്റെ പീലിയൊക്കെ പോയി കേട്ടോ, പീലിയൊക്കെ പോയി. ഒരെണ്ണം അടിപൊളി പീലിയൊക്കെ ഉണ്ടല്ലോ, അടിപൊളി രണ്ട് മയിൽ, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ വരുന്ന വഴിയിൽ ഒരു മഴയൊക്കെ ഒന്ന് ചാറി കേട്ടോ, ചെറുതായിട്ടൊന്ന് ചാറി. അപ്പോൾ ഞാൻ കോട്ടൊക്കെ എടുത്തിടാമെന്ന് പറഞ്ഞപ്പോൾ വണ്ടി ഇങ്ങനെ ഇവിടെ സൈഡാക്കി. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ താഴോട്ടൊരു ചെറിയൊരു അരുവിയുണ്ട്. അപ്പോൾ നമുക്ക് ആ അരുവിയിലോട്ടൊന്ന് പോകാം. എന്തായാലും ഇറങ്ങാൻ പറ്റുമെന്ന് അറിയാൻ വയ്യ, നോക്കാം എന്തായാലും. ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങി പോകാം എന്തായാലും. അപ്പോൾ ഇതിൽ ഇറങ്ങി ഇങ്ങനെ പോകണം. അപ്പോൾ അത്യാവശ്യം നല്ല അടിപൊളി വെള്ളം. അന്ന് ഞാൻ വന്ന് കുളിച്ചപ്പോഴത്തേക്ക് ഇത്രയും വെള്ളമില്ലായിരുന്നു. അപ്പം നല്ല വെള്ളം. കുളിക്കുന്നൊരു കടവാണ് കേട്ടോ, കുളിക്കടവാണത്. അപ്പോൾ ഈ മഴ സമയത്തൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ കുളിക്കാനൊക്കെ നല്ല ഇതാണ്, നല്ല കാഴ്ചകളാണ്, മൊത്തം പച്ചപ്പാണ്, അടിപൊളി കാഴ്ചകളൊക്കെയാണ് കേട്ടോ.
ഇതുണ്ടോ, അടിപൊളിയല്ലേ? പക്ഷേ ഇവിടുത്തെ താഴ്ച എത്രയുണ്ടെന്ന് അറിയത്തില്ല. വലിയ താഴ്ചയില്ല സംഭവം ഇവിടെ, അങ്ങനെ പറയത്തക്ക താഴ്ചയൊന്നും ഇല്ല ഇവിടെ. ഇതാണ് കാട്ടരുവി. ഇതിനകത്താണ് അന്ന് നമ്മളൊന്ന് കുളിച്ചത്. ഇത് അങ്ങ് കുറച്ച് അവിടെയാണ് നമ്മൾ കുളിച്ച സ്ഥലം. നോക്കി കയറിയില്ലേ നമ്മൾ തെന്നി വീഴും കേട്ടോ. ഒരു ചെളിയൊക്കെ ഉണ്ട്. ഇങ്ങോട്ടാണ് വഴി മറിക്കും. കോട്ടെടുത്തിട്ടപ്പം വെയിൽ വന്നു. ഞാൻ കോട്ടിട്ടില്ല, ഫാൻ്റ് എടുത്തിട്ട്. എന്തായാലും ഫാൻ്റ് ഇടാകട്ടെ, ഫാൻ്റ് ഊരാൻ നിൽക്കണ്ട. എപ്പോഴാണ് നമ്മൾ കാട്ടിൽ കയറി കഴിഞ്ഞാൽ എപ്പോഴാണ് മഴ പെയ്യുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ അടിപൊളി കാഴ്ചയാണ് കേട്ടോ. നല്ല നല്ല പൈനാപ്പിൾ കൃഷിയൊക്കെയാണ് ഈ രണ്ട് സൈഡിൽ. മുമ്പൊക്കെ നമ്മളിവിടെ വരുമ്പോൾ റബ്ബറും തോട്ടവും, പിന്നെ ഇപ്പോൾ ഒരുപാട് പിന്നെ ഈ ഫോറസ്റ്റൊക്കെ കയറിയാണ് ഇപ്പം ഈ റബ്ബറും തോട്ടവും പൈനാപ്പിൾ കൃഷിയൊക്കെ വെച്ചിരിക്കുന്നത്. മുമ്പ് മൊത്തം കാട് വൈവായിരുന്നു. ഈ രണ്ട് സൈഡിൽ മാത്രമേ ഉള്ളായിരുന്നു ഈ പിന്നെ റബ്ബറും തോട്ടം. ഇപ്പം റബ്ബറും തോട്ടം കുറവാണ് കേട്ടോ. മൊത്തം ഈ പൈനാപ്പിളിൻ്റെ തോട്ടങ്ങളാണ്. ഇപ്പം നമ്മളീ പോകുന്ന സ്ഥലത്തൊക്കെ നല്ല റബ്ബറും തോട്ടങ്ങളൊക്കെ ഉള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം ഇപ്പോൾ പൈനാപ്പിളാണ്, മൊത്തം പൈനാപ്പിൾ തോട്ടമാണ്. അപ്പോൾ അവിടെ എന്താ കുറേ ബൈക്കൊക്കെ ഇരിക്കുന്നല്ലോ. പോയി നോക്കാം എന്തായാലും, എന്താണെന്നറിയാൻ വയ്യ. ഇവിടെ വേറൊന്നുമില്ല, കുളിക്കുന്ന അവിടെ കുറച്ച് പിള്ളേർ നിന്ന് കുളിക്കുന്നു, അല്ലാതെ വേറൊന്നുമില്ല. നമ്മളീ കണ്ട അരുവിയുണ്ടല്ലോ, അരുവിയിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് അവിടെ ഒരു കുളിക്കട കണക്കുണ്ട്. അവിടെ കുറച്ച് പിള്ളേർ നിന്ന് കുളിക്കുന്നു. അല്ല കണ്ടോ അവിടെ ആ ആ ഈ ഓട ഈ സ്ലാവിൻ്റെ അടിയിൽ കുളിക്കാൻ പറ്റും. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ, അടിപൊളി സ്ഥലമാണ്. അരുവിയെ കണ്ടോ, നല്ല അടിപൊളിയല്ലേ. എനിക്ക് തോന്നുന്നു ഇനി റബ്ബറൊക്കെ വെട്ടി മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഇത് പിന്നെ പൈനാപ്പിൾ തോട്ടമായിരിക്കും, പൈനാപ്പിൾ കൃഷിയായിരിക്കും കൂടുതലിവിടെ ചെയ്യുന്നത്. ലാഭം കിട്ടുന്ന പരിപാടിയായിരിക്കും അത്. റബ്ബറൊക്കെ ഞാനിപ്പോൾ വന്ന വഴി തന്നെ ഒരുപാട് റബ്ബറും തോട്ടങ്ങളുള്ള സ്ഥലമായിരുന്നു. അതൊക്കെ മാറ്റി പൈനാപ്പിളിൻ്റെ തോട്ടമായിപ്പോൾ. കോട്ടെടുത്ത് വെച്ചോ, എല്ലാം എടുത്ത് വെച്ചോ വണ്ടിയിൽ. അങ്ങോട്ടൊക്കെ നല്ല മഴക്കോളുകളൊക്കെ തോന്നുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ വെയിൽ, ഇപ്പോൾ വെയിലായിരുന്നു. ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ നല്ല തണുപ്പുമുണ്ട്, നല്ലൊരു മഴക്കോള് കണക്കുണ്ട്. മഴ എപ്പോഴും പെയ്യാം, മഴക്കാലമല്ലേ, എപ്പോഴും മഴ പ്രതീക്ഷിക്കാം. അതുകൊണ്ടാ ഇതൊക്കെ ഇതൊക്കെ ഫോറസ്റ്റ് ഏരിയ ആയിരുന്നു ഇതെല്ലാം. ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഇതിനൊക്കെ മുമ്പൊക്കെ വരുമ്പോൾ ഈ സൈഡിൽ മാത്രമേ ഉള്ളൂ ഈ റബ്ബറും തോട്ടമൊക്കെ. അന്ന് ഞാൻ കുളിച്ച സ്ഥലം ഇവിടെ, ഇപ്പോൾ അവിടെ അടിപൊളി വെള്ളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പം അങ്ങ് കാടല്ല, ആ കാണുന്നൊക്കെ കാടുകളുണ്ടല്ലോ, അതെല്ലാം ഇങ്ങ് വരെ ഉണ്ടായിരുന്നു. ഇതെല്ലാം വെട്ടിത്തെളിച്ചിപ്പം മൊത്തം പൈനാപ്പിൾ തോട്ടമാണ്. അപ്പോൾ ഇനി നമ്മൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കുറേ കാലം കൂടെ കഴിയുമ്പോൾ ആ മലയും ആ മരങ്ങളും കാടുകളും ഒന്നും കാണത്തില്ല, എല്ലാം ഇതേ കണക്ക് തോട്ടമാവും. ഇത് അവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട് കേട്ടോ, ഒരു പള്ളി. പള്ളി പോണ വഴി ഏതാ ഉണ്ടോ? അതെങ്ങനെ വഴി? ഇത് ഈ ഇവിടെ മൊത്തം കാടായിരുന്നു മുമ്പ്. ഞാൻ ഈ പള്ളിയിൽ ഇങ്ങനെ വന്ന് ഈ പള്ളിയെടുത്തൊക്കെ വന്നായിരുന്നു. വന്നപ്പോഴത്തേക്ക് ഇവിടെ മൊത്തം കാടായിരുന്നു. അപ്പോൾ അതെല്ലാം മാറി. അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇങ്ങോട്ടൊന്ന് പോയി നോക്കാം എന്തായാലും. ആ പള്ളിയിലോട്ട് പോകുന്ന വഴി അതാണ്. ഇതെങ്ങോട്ട് പോകുന്ന വഴിയെന്നൊന്നും അറിയത്തില്ല, എന്തായാലും ഒന്ന് പോയി നോക്കാം. ഇതേതാണ്ട് ഫാക്ടറിയാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഇതിനകത്തൊരു ചെറിയ ക്ഷേത്രമുണ്ട് കേട്ടോ. ക്ഷേത്രം ഈ പൈനാപ്പിൾ തോട്ടത്തിനകത്ത് ഒരു ക്ഷേത്രമുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കണ്ട അരുവിയുണ്ടല്ലോ, അവിടെയൊക്കെ കുറേ ആൾക്കാർ കുളിക്കുന്നുണ്ട്. മാമ്പഴത്തറ ആ ഹിൽസ് ഉണ്ടല്ലോ, നമുക്ക് അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഒരു താഴ്വാരമാണിത്. അങ്ങ് മലയുടെ മുകളിലുണ്ടോ മഞ്ഞെല്ലാം കയറി കൂടി കിടക്കുന്നത്. നമ്മളാ ജംഗ്ഷനിൽ വന്നിട്ടോ.
ഇവിടെ ഇതേ കണക്കൊരു ഫോറസ്റ്റ്, ഇവിടെ ഒരു നേർച്ചപ്പള്ളി എന്ന് കൊടുത്തിരിക്കുന്നു. പോയി നോക്കാം എന്തായാലും.